റഷ്യയും ചൈനയും ഒരുമിച്ച് ചേർന്ന് റഷ്യയിൽ ഡ്രോണുകളുടെ നിർമ്മാണം ആരംഭിച്ചതായി റിപ്പോർട്ട്. റഷ്യയുടെ പ്രതിരോധ വികസനത്തിന് സഹായം നൽകുന്നത് ചൈനയാണെന്ന് റിപ്പോർട്ടുകൾ. സി എൻ എൻ ആണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. സോവിയറ്റ് കാലത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിരോധ വികസനത്തിനാണ് റഷ്യ ഒരുങ്ങുന്നത്. മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് സി എൻ എൻ ഇത് റിപ്പോർട്ട് ചെയ്തത്. ചൈനയും റഷ്യയും ഒരുമിച്ച് ചേർന്ന് റഷ്യയിൽ ഡ്രോണുകളുടെ നിർമ്മാണം ആരംഭിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് വലിയ സഹായമാകുന്നത് ചൈനയുടെ ഈ പിന്തുണയാണ്. ചൈനയുടെ സഹായത്തോടെയാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ സൈന്യത്തിന്റെ പുനർവിന്യാസം നടത്തിയത്. റഷ്യയുടെ ആയുധങ്ങളുടെ നിർമ്മാണത്തിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യയിലേക്കുള്ള തൊണ്ണൂറ് ശതമാനം മൈക്രോ ഇലക്ട്രോണിക്സിന്റെ ഇറക്കുമതിയും വരുന്നത് ചൈനയിൽ നിന്നാണ്. മിസൈലുകൾ, ടാങ്കുകൾ, എയർക്രാഫ്റ്റ് എന്നിവയുടെ നിർമ്മാണത്തിന് ചൈനയിൽ നിന്നുള്ള ഈ ഉൽപ്പന്നങ്ങൾ റഷ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു പുറമെ യുക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ സാറ്റലൈറ്റ് സാങ്കേതിക വിദ്യയിലടക്കം ചൈന റഷ്യയെ സഹായിക്കുന്നുണ്ട്. റഷ്യയ്ക്ക് ചൈന നൽകുന്ന പിന്തുണ U S President Joe Biden Chinese President Xi ജിൻപിങ്ങുമായുള്ള ചർച്ചയിൽ ഉന്നയിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. U S State Secretary Antony Blinken European സന്ദർശനത്തിനിടെ നടത്തിയ ചർച്ചകളിലും റഷ്യയ്ക്ക് ചൈന നൽകുന്ന സഹായം വിഷയമാക്കിയിരുന്നു. ചൈനയുമായും റഷ്യയുമായും സ്വാധീനം ചെലുത്താനുള്ള മത്സരത്തിന്റെ ഭാഗമായി വളർന്നുവരുന്ന ശക്തികളുമായുള്ള ബന്ധം രൂപപ്പെടുത്തുന്നത് യു എസിന് ഒരു തെറ്റാണ്. അത് പ്രലോഭിപ്പിക്കുന്നതാണെങ്കിലും കാർഗനി എൻഡോവ്മെന്റ് പഠനം പറയുന്നു. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഘടന വാഷിംഗ്ടണിൽ പൂർണ്ണമായി വിലമതിക്കാനാവാത്ത വിധത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ ചൈനയുടെ ഉയർച്ചയിൽ യു എസ് വളരെയധികം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. എന്നാൽ ഉയർന്നുവരുന്ന ശക്തികളോട് വളരെ കുറവാണ്. അവരുടെ ഉയർച്ച അമേരിക്കൻ സ്റ്റേറ്റ് ക്രാഫ്റ്റിന്റെ പ്രവർത്തന അന്തരീക്ഷത്തെ രൂപപ്പെടുത്തും എന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. ഉയർന്നുവരുന്ന ഒരൊറ്റ ശക്തിക്കും ചൈനയുടെ സ്വാധീനത്തിന് തുല്യമായ സ്വാധീനമുണ്ടാകില്ല. എന്നാൽ അവരുടെ ഭൗമരാഷ്ട്രീയ ഭാരവും നയതന്ത്ര അഭിലാഷങ്ങളും കാരണം അവ കൂട്ടായി കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന് റിപ്പോർട്ട് പറയുന്നു. ചൈനയുമായുള്ള ഏറ്റുമുട്ടലിൽ വളർന്നുവരുന്ന ശക്തികളൊന്നും യു എസിനൊപ്പം അണിനിരക്കില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. പകരം അവർ വളരെ സ്വാർത്ഥ താൽപര്യമുള്ള വിദേശ നയങ്ങൾ പിന്തുടരാൻ സാധ്യതയുണ്ട്. വാഷിംഗ്ടൺ അതിന്റെ ചില നയങ്ങളെ കൂടുതൽ വെല്ലുവിളിക്കുകയും എതിരാളികളുമായി ബന്ധം നിലനിർത്തുകയും ആഗോളവേദിയിൽ സ്വന്തം അജണ്ടകൾ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണം. വളർന്നുവരുന്ന ശക്തികളുടെ സ്റ്റേറ്റ് ക്രാഫ്റ്റ് വലിയൊരു ഭാഗം സാമ്പത്തിക സുരക്ഷിതത്വത്തിനായുള്ള അവരുടെ പ്രേരണയാൽ രൂപപ്പെട്ടതാണെന്ന് റിപ്പോർട്ട് പറയുന്നു. എന്നാൽ അവരുടെ ഭൂമിശാസ്ത്രം, ലോകക്രമത്തിനായുള്ള വ്യത്യസ്ത മുൻഗണനകൾ, ആഭ്യന്തര രാഷ്ട്രീയം, പ്രതിരോധ ബന്ധങ്ങൾ എന്നിവയും ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി യു എസ് വിദേശ നയത്തിൽ സജീവമായ പങ്കുവഹിച്ച മറ്റ് രാജ്യങ്ങളിലെ ജനാധിപത്യത്തിന്റെ ശക്തിയെക്കുറിച്ചുള്ള ആശങ്കകൾ അവർ എത്ര ജനാധിപത്യപരമാണെങ്കിലും അവർക്ക് മുൻഗണന കുറവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിയോജിപ്പുള്ള മേഖലകൾ വളരുമ്പോൾ വളർന്നുവരുന്ന ശക്തികളുമായി താൽപര്യാധിഷ്ഠിത ഇടപാടുകൾ നടത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് യു എസിന്റെ മികച്ച സമീപനമെന്ന് അത് അഭിപ്രായപ്പെടുന്നു. റഷ്യയും ചൈനയുമായുള്ള ഈ കൂട്ടുകെട്ട് യു എസിന് ഒരു ഭീഷണിയാകുമോ എന്നത് കണ്ടറിയണം. ആ ഭീതിയിലാണ് ഇപ്പോഴും യു എസിന്റെ പ്രതികരണം. News desk, Keralakaumudi.